Praise God, hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ഈ പ്രോഗ്രാമിലൂടെ ദൈവവചനമായിട്ടായിരിക്കാൻ കർത്താവ് ഇടയാക്കിയതിനെ ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവവചനത്തിന്റെ മാഹാത്മ്യം തിരിച്ചറിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തില് വേറെ ഒരു ഭാഗ്യവും വേണ്ട, വേറെ ഒന്നും വേണ്ട. ദൈവവചനത്തിന്റെ ആ മർമ്മങ്ങളെ വെളിപ്പെട്ട് കിട്ടിയ ഒരു വ്യക്തി, ദൈവവചനത്തെ എന്റെ വ്യക്തിപരമാണ് ഇതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഭാഗ്യകരമായ വേറൊരു കാര്യമില്ല. നമ്മൾ ആ ദൈവവചനത്തിൽ വായിക്കുമ്പോൾ ഈ ദൈവവചനം വചനത്തിൽ എഴുതിയിരിക്കുന്ന ദൈവശ്വാസ്യമാണ്, ദൈവശ്വാസം, അതായത് ദൈവത്തിന്റെ ആത്മാവാണ് വചനം. നമ്മൾ ഈ വചനത്തിലൂടെയാണ് നാം ആരാണെന്ന് മനസ്സിലാക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ശിക്ഷാവിധിയുടെ ആഴത്തിൽ മനുഷ്യൻ നശിച്ചു പോകേണ്ട കാലം കഴിഞ്ഞത്. കാരണം മനുഷ്യന്റെ പാപത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, ആ പാപ നിമിത്തം മനുഷ്യനെ സൃഷ്ടിക്കൊണ്ട് ദൈവം അനുതപിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം, മനുഷ്യന്റെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ ദോഷമുള്ളവയെന്ന് കണ്ടു. 6-ാം വാക്യം പറഞ്ഞു, അതുകൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാൻ അനുതപിച്ചു. അപ്പൊ അവിടെ ദൈവം അനുതപിച്ചു എന്ന വാക്ക് ഉപയോഗിക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലെ നിരൂപണങ്ങളെ കുറിച്ചുള്ള ആ കാഴ്ചപ്പാടാണ് കർത്താവിന്റെ ഹൃദയത്തിൽ അങ്ങനെ ഒരു ചിന്ത. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം അതിന്റെ 6-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണങ്ങളൊക്കെയും എല്ലാം ഇപ്പോൾ ദോഷമുള്ളതത്ര എന്ന് യഹോവ കണ്ടു. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കിക്കൊണ്ട് യഹോവ അനുതപിച്ചു, അത് അവന്റെ ഹൃദയത്തിന് ദുഃഖമായി തോന്നി. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതാണ്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ട് അനുതപിച്ചു. എന്താണ്? അവന്റെ ഹൃദയ വിചാരങ്ങളൊക്കെയും. അപ്പൊ അവന്റെ ദുഷ്ടത വലിയതാണ്, അവന്റെ പ്രവർത്തികൾ ദോഷമുള്ളതാണ്. പക്ഷെ ഇതിനൊക്കെ കാരണം അവന്റെ ഹൃദയ നിരൂപണങ്ങളിലെ പ്രശ്നം. അപ്പൊ മനുഷ്യന്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ഹൃദയത്തിലെ ചിന്തകൾ. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ പറയുന്നത്, സകല ജാഗ്രതയോടും കൂടെ ഹൃദയത്തെ കാക്കുക, അവയിൽ നിന്നല്ലോ ജീവന്റെ ഉത്ഭവം. നമ്മുടെ ജീവിതത്തിൽ ജീവനും മരണവും ഉണ്ടാകുന്നത് ഹൃദയത്തിൽ നിന്ന്. നമുക്ക് റോമാലേഖനം 8-ാം അധ്യായത്തില് നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ 6-ാമത്തെ വാക്യം, റോമാലേഖനം 8:6, ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിന്റെ ചിന്ത മരണം. അപ്പൊ നമ്മൾ ജഡത്തിൽ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ചിന്ത മരണം, ജഡത്തിന്റെ ചിന്ത. ഇപ്പൊ ജഡത്തിനൊരു ചിന്തയുണ്ട്, ആത്മാവിനും ഒരു ചിന്തയുണ്ട്. അതായത് ജഡവും നമ്മുടെ മനസ്സുമായി പൊരുത്തപ്പെട്ട് നിന്നുകൊണ്ടാണ് ജഡം ജഡമാകുന്നത്. ആത്മാവ് ആത്മാവാകുന്നതും നമ്മുടെ ചിന്തകളുമായി പൊരുത്തപ്പെട്ട് നിന്നുകൊണ്ട്. അതായത് ജീവൻ പ്രാപിക്കുന്നതും ചിന്തകളിൽ നിന്നാണ്, മരണം പ്രാപിക്കുന്നതും ചിന്തകളിൽ നിന്ന്. ദൈവവചനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ജീവനും മരണവും നാവിന്റെ അധികാരത്തിലിരിക്കും. എന്നാൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് നാവ് സംസാരിക്കുന്നത്, വായി സംസാരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം, ശ്രദ്ധിക്കേണ്ട സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ മനസ്സിനെ. നമ്മൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, അത്രത്തോളം നമ്മുടെ ചിന്തകൾ നമ്മളെ താഴേക്ക് പോകാൻ തുടങ്ങും. ഇവിടെ പറയുന്ന ആ ജഡത്തിന്റെ ചിന്ത മരണം. ജഡം എപ്പോഴാണോ മനസ്സിനനുസരിച്ച് കാര്യങ്ങളെ പോകുന്നത്, അല്ലെങ്കിൽ മനസ്സെപ്പോഴാണോ ജഡത്തോട് ചേർന്ന് നിൽക്കുന്നത്, നമ്മുടെ ശരീരപ്രകാരമായി കാര്യങ്ങളെ കാണുന്നത്, അവിടെയാണ് മരണം വരുന്നത്. അവിടെ മരണമെന്ന് പറയുമ്പോൾ അപ്പോൾ ശരിക്കും എന്താണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എപ്പോഴാണോ സ്പിരിറ്റ് ആ മനസ്സും ശരീരവുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്, അവിടെയാണ് മരണം. അതായത് ആത്മാവിന്റെ ചിന്തയ്ക്ക് അവിടെ പ്രാധാന്യമില്ല, ആത്മാവ് പറയുന്ന ശബ്ദത്തിനവിടെ പ്രാധാന്യമില്ല, ആത്മാവിനെ കേൾക്കാനായിട്ട് മനസ്സില്ല, ആത്മാവിന്റെ ആലോചനയ്ക്ക് വേണ്ടി കാത്തു നിൽക്കാൻ മനസ്സില്ലാതെ ജഡത്തിന്റെ ഇച്ഛ അനുസരിച്ച് മനസ്സിനെ നയിക്കുന്നതാണ് ശരിക്കും മരണം. ഇപ്പൊ മരണത്തിന്റെ വേരെന്ന് പറയുന്നത്, മരണത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ജഡത്തിന്റെ ഇംഗിതമനുസരിച്ച്, ജഡത്തിന്റെ ആഗ്രഹം അനുസരിച്ച് മനസ്സ് ചലിക്കുന്ന. അപ്പൊ അവിടെ ആത്മാവ് ഒറ്റപ്പെട്ട് നിൽക്കുക. പക്ഷെ ആത്മാവാണ് ജീവന്റെ ഉറവിടം, ആത്മാവാണ് ജീവൻ. അപ്പോ എപ്പോഴാണോ നമ്മുടെ ചിന്ത ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്നത്, ആത്മാവിനനുസരിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നത്, അവിടെയാണ് ജീവൻ. അപ്പൊ ജീവൻ പ്രാപിക്കാനായിട്ട് ആത്മാവിനനുസരിച്ച് ചിന്തിക്കുക. നമ്മളെ മനുഷ്യന്റെ മരണത്തെക്കുറിച്ച് അങ്ങനെയാണല്ലോ പറയുന്നത്. അതായത് ആത്മാവ് വേർപെടുമ്പോഴാണ് ഒരു വ്യക്തി മരിക്കുന്നത്, ശരീരത്തിന് ജീവൻ നഷ്ടപ്പെടും. എന്നാൽ ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിനകത്തുള്ള ദൈവിക ബന്ധം നഷ്ടപ്പെടുന്ന, ജീവൻ നഷ്ടപ്പെടുന്നത് എപ്പോഴാണോ മനുഷ്യൻ തന്റെ ജഡപ്രകാരം ജഡത്തിനനുസരിച്ച് ചിന്തിക്കുന്നത്, അവിടെ മരിച്ചു. കാരണം അവിടെ ആത്മാവുമായിട്ട് ബന്ധമില്ലാതെ.
പക്ഷെ എപ്പോഴാണോ അവന്റെ ചിന്ത ആത്മാവിന്റെ പ്രവൃത്തിയോട്, ആത്മാവിന്റെ ചലനത്തോട്, ആത്മാവിന്റെ ചിന്തകളോട്, ആത്മാവിന്റെ പ്രവൃത്തിയോട് പൊരുത്തപ്പെട്ട് നിൽക്കുന്നത്, അവിടെയാണ് ജീവന്റെ ഉറവിടം, അവിടെയാണ് ജീവൻ ഉത്ഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വാക്യത്തിൽ പറയുന്നത്, ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും. അപ്പൊ അവിടെ ആത്മാവിൽ ചിന്തിക്കുന്നിടത്ത് ഉള്ള പ്രത്യേകതയാണ് സമാധാനം. എന്താ കാര്യം എന്നറിയോ? നമുക്കുറപ്പാ, ഞാൻ ആ കാര്യം ചെയ്തത് ദൈവാലോചന അനുസരിച്ച, ആത്മാവിനെ അനുസരിച്ച് ഞാൻ കാര്യം ചെയ്തത്, എന്റെ ഇമോഷനിൽ ചെയ്തതല്ല, എന്റെ ജഡത്തിന്റെ ആഗ്രഹം അനുസരിച്ച് ചെയ്തതല്ല. അതുകൊണ്ട് ഞാൻ ആത്മാവിന്റെ ആലോചന അനുസരിച്ച് അത് ചെയ്തത് കൊണ്ട് കർത്താവിന്റെ കാര്യം നോക്കിക്കൊള്ളുമെന്ന് നമ്മളകത്ത് വരുന്ന ഉറപ്പില്ലേ? അതാ സമാധാനം. അപ്പൊ ആത്മാവിൽ ചിന്തിക്കുമ്പോ ഒന്ന്, നമ്മള് യഥാർത്ഥ പോയിന്റിലാണ് നിൽക്കുന്നത്. രണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിനെല്ലാം ദൈവീകമായ നടത്തിപ്പ് അതിലുണ്ട്. കാരണം എന്താ? ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോ ജഡത്തിന്റെ ഇഷ്ടം നമ്മൾ നിവർത്തിക്കത്തില്ല. നമ്മൾ ഗലാത്യ ലേഖനത്തിലെ ആ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ 5-ാം അധ്യായത്തില് നമുക്ക് ആ വാക്യം ഇങ്ങനെ വായിക്കാനായിട്ട് സാധിക്കും. ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ നിങ്ങൾ ജഡത്തിന്റെ പ്രവൃത്തികളെ, 5-ാം അധ്യായം 18-ാം വാക്യം, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല. അതിന്റെ 16-ാം വാക്യം കുറച്ചുകൂടെ വ്യക്തമായിട്ട് ജഡത്തെ ചേർത്ത് പറയുന്നുണ്ട്. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കില്ല. അപ്പൊ ഇവിടെ ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല. കാരണം നിങ്ങളെ ഇതുവരെയും നടത്തിക്കൊണ്ടിരുന്ന ന്യായപ്രമാണം ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഞാനിത് ചെയ്യണം, ന്യായപ്രമാണം ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഞാനിത് ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ ചെയ്യാതിരിക്കുന്നതും ചെയ്യുന്നതിന്റെയും അടിസ്ഥാനം എന്തിനോട് ചേർന്നാ നിൽക്കുന്നത്? ന്യായപ്രമാണം ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. ന്യായപ്രമാണം ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ ഒരുവൻ ആത്മാവിനാൽ നടത്തപ്പെടുമ്പോ, ആത്മാവിനാൽ നടത്തപ്പെടുമ്പോ അവിടെ ന്യായപ്രമാണം ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, ന്യായപ്രമാണം ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്നതല്ല. പക്ഷെ ആത്മാവ് എന്നോട് നിയോഗിച്ചു, ആത്മാവ് എന്നോട് പറഞ്ഞു, അത് ഞാൻ ചെയ്യാം. ആത്മാവിനാൽ നയിക്കപ്പെടുന്നു. അതാണ് റോമാലേഖനം 8:14 പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവിൽ നടത്തപ്പെടുന്നവരെ ദൈവത്തിന്റെ മക്കൾ. അപ്പൊ ആത്മാവിലെ നടത്തപ്പെടുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. അപ്പൊ ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഒരു വ്യക്തി ന്യായപ്രമാണത്തിന് കീഴല്ല. കാരണം ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേറൊരു പ്രമാണം ആവശ്യമില്ല. അതാണ് റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ പറഞ്ഞ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം വരുത്തി.
ഞാൻ ഫ്രീ ആയി. പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ ഞാൻ ഫ്രീ ആയി. കാരണം ഞാനിപ്പോ നയിക്കപ്പെടുന്നത് ആത്മാവിന്, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം. അപ്പൊ അത് അവിടെ മനസ്സിലാക്കുമ്പോഴാണ് ഈ ഗലാത്യ ലേഖനം 5-ാമത്തെ 16-ാം വാക്യം, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കുകയില്ല. ജഡത്തിന്റെ മോഹം, ജഡത്തിന്റെ ചിന്ത എപ്പോഴും ദൈവത്തോട് ശത്രുത്വം. അപ്പൊ ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ ദൈവത്തോടുള്ള ശത്രുത്വത്തിലല്ല നമ്മൾ കാര്യം ചെയ്യുന്നത്, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നാ കാര്യം ചെയ്യുന്നത്. അവിടെയാണ് ശരിയായ നിലയിലുള്ള ദൈവിക ജീവൻ വെളിപ്പെടാൻ തുടങ്ങും, ആത്മാവിനെ അനുസരിച്ച് നടക്കും. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന പ്രത്യേകത, റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. റോമാലേഖനം അതിന് 8-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. അപ്പൊ അവിടെ പഴയ നിയമത്തിൽ ഒരു വ്യക്തി പാപം ചെയ്യുമ്പോൾ അവന്റെ ജഡത്തെ കൊല്ലണം, അവന്റെ ജഡത്തെ അവനെ തന്നെ കൊല്ലണം. അതായിരുന്നു പ്രമാണം. ഒരാൾ പാപം ചെയ്തു കഴിഞ്ഞാൽ അവനെ ജഡപ്രകാരം അവന്റെ മേൽ മരണം വിധിക്കുക, കൊല്ലുക, അതായിരുന്നു ന്യായപ്രമാണം. പക്ഷെ ന്യായപ്രമാണം അങ്ങനെ നിൽക്കുമ്പോൾ പുതിയ നിയമത്തില് ആത്മാവിനെ നടത്തപ്പെടുന്നവരെ കുറിച്ച് റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കണം. അപ്പൊ അവിടെ ശരീരം കൊണ്ട് ശരീരത്തെ കൊല്ലുമ്പോൾ, അതായത് ഒരു വ്യക്തി തെറ്റ് ചെയ്യുമ്പോൾ കല്ലെറിഞ്ഞു കൊല്ലുക, അവനെ പല രീതിയിൽ അവന് ശിക്ഷ വിധിക്കുക, അതായിരുന്നു പഴയ നിയമത്തിൽ നമ്മൾ കാണും. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്ന അങ്ങനല്ല. അവനെ ജഡപ്രകാരം തെറ്റ് ചെയ്തവനെ ജഡപ്രകാരം ശിക്ഷിക്കുകയല്ല ചെയ്യുന്നത്, ആത്മാവിനാൽ ഡിസിപ്ലിൻ ചെയ്യുക, ജഡത്തിന്റെ പ്രവർത്തികളെ ആത്മാവിനാൽ മരിപ്പിക്കുക. അതെങ്ങനെയാ സാധ്യമാകുന്നത്? ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുക. ജഡത്തിന്റെ പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കാനായിട്ട് ഗലാത്യ ലേഖനത്തിൽ തന്നെ നമ്മൾ ഈ 5-ാം അധ്യായത്തിൽ തന്നെ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം നമ്മളിപ്പോ വായിച്ച വാക്യത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ജഡത്തിന്റെ പ്രവൃത്തികളോ, 19-ാം വാക്യം മുതൽ, ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വവിഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകും. അപ്പൊ ഇവിടെ ഇത് ജഡത്തിന്റെ പ്രവൃത്തികൾ.
ഈ ജഡത്തിന്റെ പ്രവൃത്തികളെ നമുക്ക് ഈ ദ്വന്ദ്വപക്ഷത്തെ എങ്ങനെ കൊല്ലാൻ പറ്റും? മരിപ്പിക്കാൻ സാധിക്കും. ശാഠ്യത്തെ എങ്ങനെ മരിപ്പിക്കാൻ സാധിക്കും? പകയെ എങ്ങനെ മരിപ്പിക്കാൻ സാധിക്കും? പിണക്കത്തെ എങ്ങനെ മരിപ്പിക്കാൻ സാധിക്കും? ഭിന്നതയെ എങ്ങനെ മരിപ്പിക്കാൻ സാധിക്കും? ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കണം. ആത്മാവിനാൽ. ഹല്ലേലൂയ. ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കണം. അതെങ്ങനെയാ സാധ്യമാകുന്നത്? ആത്മാവിനാൽ. അതായത് ഒരു വ്യക്തി ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്ന് പറയുമ്പോൾ ആത്മാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവ് നമ്മളോട് സംസാരിച്ച വചനമാണ് ആത്മാവ്. സംസാരിച്ച വചനം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം വാക്യം ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം തന്നെ ആത്മാവ്. അപ്പൊ ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അതായത് സംസാരിച്ച വചനം, കർത്താവ് സംസാരിച്ച വചനം. അതായത് നിങ്ങളുടെ അകത്ത് ഒരു വെറുപ്പ്, ദേഷ്യം, പ്രയാസം, കയ്പൊക്കെ വരുന്നെന്നിരിക്കട്ടെ, ചിന്തകളെ നിങ്ങൾ ചിന്ത കൊണ്ട് ജയിക്കാൻ നോക്കിയാൽ നിങ്ങൾ തോൽക്കും. പക്ഷേ നിങ്ങളുടെ അകത്ത് വരുന്ന ചിന്തകളില്ലേ, ആ ചിന്തകളെ നിങ്ങളൊന്ന് വാ തുറന്നൊന്ന് പറഞ്ഞ്, ഞാൻ കർത്താവിൽ നീതീകരിക്കപ്പെട്ടവനാണ്, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, ഞാൻ ദൈവ പൈതലാണ്, ഞാൻ കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, ഞാൻ കർത്താവിന് വിലപ്പെട്ടവനാണ്, ഞാൻ നീതിമാനാണ്, ഞാൻ നീതീകരിക്കപ്പെട്ടവനാണ്, ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടവനാണ്. നിങ്ങളുടെ വാ തുറന്ന് നിങ്ങളുടെ വിശുദ്ധിയെയും നിങ്ങളുടെ നീതിയെയും നിങ്ങൾ വാ തുറന്ന് പറയുമ്പോൾ ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കണം. അതിന് സംസാരിക്കുന്ന വാക്ക്, നിങ്ങൾ പറയുന്ന വാക്ക്. നിങ്ങളുടെ ശരീരത്തിൽ രോഗം ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾ പറയണം, യേശുവിന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നിങ്ങൾ പറയുമ്പോൾ ആ വാക്കിന് ജീവനുണ്ട്. അപ്പൊ നിങ്ങൾ പറയണം, സൗഖ്യത്തെ പറയണം, വിടുതലിനെ പറയണം, അത്ഭുതത്തെ പറയണം, അഭിഷേകത്തെ പറയണം, സൗഖ്യത്തെ പറയണം, ജീവനെ പറയണം. ഹല്ലേലൂയ. ഉയർച്ചയെ നിങ്ങൾ വാ കൊണ്ട് പറയണം, പറയണം. Praise God. അപ്പൊ ആത്മാവിലെ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. പഴയ നിയമത്തിൽ ജഡത്തെ മരിപ്പിച്ചപ്പോ പുതിയ നിയമത്തിൽ ജഡത്തിന്റെ പ്രവൃത്തികളെയാണ് മരിപ്പിക്കുന്നത്. അപ്പൊ ന്യായപ്രമാണത്തെ കർത്താവ് തന്നിട്ട് പറഞ്ഞൊരു കാര്യം ഇതാ, ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ജീവിക്കും. ന്യായപ്രമാണത്തെ കൊടുത്തിട്ട് കർത്താവ് പറഞ്ഞു, ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ജീവിക്കും. എന്നാൽ 1 യോഹന്നാന്റെ ലേഖനത്തില് അതിന്റെ 4-ാമത്തെ അധ്യായം അതിന്റെ 8ഉം 9ഉം 10ഉം വാക്യങ്ങളെ ഞാൻ വായിക്കാം. 1 യോഹന്നാന്റെ ലേഖനം 4-ാം അധ്യായം 8ഉം 9ഉം 10ഉം വാക്യങ്ങൾ. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ദൈവം സ്നേഹം തന്നെ. ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി. നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ചു. തന്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി ആകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹം ആകുന്നു. സാക്ഷാൽ സ്നേഹമാകും. ഇപ്പൊ ഇവിടെ പറയുന്ന ഒരു കാര്യം, ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി. അപ്പൊ ഇവിടെ നാം അവനാൽ ജീവിക്കേണ്ടത്, നാം അവനാൽ ജീവിക്കേണ്ടത്, അവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്. ന്യായപ്രമാണം കർത്താവ് തന്നിട്ട് പറഞ്ഞു, ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ജീവിക്കും. എന്നാൽ ഇവിടെ വചനത്തിൽ പറയുന്നത്, ഇനി നാം ജീവിക്കുന്നത് ന്യായപ്രമാണത്താലല്ല, നാം ക്രിസ്തുവിനാലാണ് ജീവിക്കുന്നത്, അവനാൽ ജീവിക്കേണ്ടത്. നാം ജീവിക്കുന്നത് അവനാലാണ്. ഹല്ലേലൂയ. അവനാൽ നാം ജീവിക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, ഹല്ലേലൂയ, ദൈവം നമ്മെ സ്നേഹിച്ചു, ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി തന്നു, നാം ക്രിസ്തുവിൽ ജീവിക്കുക. ആവർത്തന പുസ്തകം അതിന്റെ 7-ാം അധ്യായത്തില് അതിന്റെ 8-ാം വാക്യം, യഹോവ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ പിതാക്കന്മാരോട് താൻ ചെയ്ത സത്യം പാലിക്കുന്നത് കൊണ്ടും അത്രേ യഹോവ നിങ്ങളെ ബലമുള്ള കൈയാൽ പുറപ്പെടുവിച്ച് അടിമ വീടായ മിസ്രയീമിന്റെ രാജാവായ ഫറവോന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തത്. അപ്പോ ഇവിടെ പറഞ്ഞൊരു കാര്യം ഇതാണ്, യഹോവ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്, God loves you. അപ്പൊ കർത്താവിന്റെ സ്നേഹം കൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? താൻ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെ നിങ്ങളെ ബലമുള്ള കൈയാൽ പുറപ്പെടുവിച്ച് അടിമ വീടായ മിസ്രയീമിന്റെ രാജാവായ ഫറവോന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തു. അപ്പൊ സ്നേഹത്തിലൂടെ സംഭവിച്ച കാര്യം എന്താ? ദൈവം നമ്മളെ സ്നേഹിച്ചതുകൊണ്ട് പാപത്തിന്റെ അടിമത്വത്തിൽ നിന്ന്, ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന്, അഴുക്കിന്റെ അടിമത്വത്തിൽ നിന്ന് കർത്താവ് നമ്മളെ വിടുവിച്ചു. അപ്പൊ അങ്ങനെ വിടുവിക്കപ്പെട്ടവരായ നാം ഇന്ന് ജീവിക്കുന്നത് അവനാൽ. Praise God. അവനാൽ ജീവിക്കുക. നാം ജീവിക്കുന്നത് അവനാൽ. ന്യായപ്രമാണം നൽകിയിട്ട് പറഞ്ഞു നിങ്ങൾ ഇത് ചെയ്താൽ ഇതിനാൽ ജീവിക്കും. പക്ഷെ ഇന്ന് നാം ജീവിക്കുന്നത് ചെയ്യുന്ന പ്രവൃത്തികളാണ്, അവനാൽ, ക്രിസ്തുവിൽ നാം ജീവിക്കും. അതായത് ഇന്ന് നാം ജീവിക്കുന്നതിന് കാരണം ക്രിസ്തുവാ. അപ്പൊ ജീവനെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വിധം ഇതാ.
ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി ഒരു വ്യക്തി ചെയ്യാതിരുന്നപ്പോഴും അവൻ ജീവനുണ്ടായിരുന്നല്ലോ. ജീവിക്കേണ്ടതിന് നിങ്ങളിത് പ്രവൃത്തി ചെയ്താൽ നിങ്ങൾ ജീവിക്കുമെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ആ പ്രവൃത്തി ചെയ്യാത്തപ്പോഴൊക്കെ മരിച്ചിരിക്കുകയായിരുന്നു അല്ലല്ലോ, അവരപ്പോഴും ജീവനുണ്ടായിരുന്നു. അവർക്ക് ശരീരത്തിൽ ജീവനുണ്ടായിരുന്നു. ശരീരത്തിൽ ജീവനുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു നിങ്ങൾ ഇത് ചെയ്താൽ ജീവിക്കുമെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഭാഷയല്ല. പക്ഷെ അവിടെ എവിടെയാണ് അപ്പോഴെ ജീവന്റെ അർത്ഥം എന്താണ്? ആ ജീവന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളിലൂടെ വേണം, ഇത് ചെയ്തു വേണം നിങ്ങൾ ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് മടങ്ങി വരാൻ. അതാണ് ജീവൻ. ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ വേണം നിങ്ങൾ ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് മടങ്ങി വരാൻ, ജീവനിലേക്ക് മടങ്ങി വരാൻ. അപ്പൊ ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ദൈവത്തോടുള്ള ബന്ധത്തിലാണ്, ദൈവത്തോടുള്ള കൂട്ടായ്മയിലാണ്. അതാണ് ആ വാക്കിനർത്ഥം. എന്നാൽ ഇവിടെ പറയുകയാണ്, ഇനി നിങ്ങൾ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാലല്ല ദൈവത്തോട് ബന്ധപ്പെടുന്നത്, ക്രിസ്തു മുഖാന്തരം നാം അവനോട് അടുത്ത് ചെല്ലുക. ഇന്ന് നമുക്ക് ദൈവത്തോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടത് പ്രവർത്തികൾ കൊണ്ടല്ല, ക്രിസ്തുവിൽ. അതാണ് എഫേസ്യ ലേഖനം 2-ാമത്തെ 20-ാം വാക്യം പറയുന്നത്, ക്രിസ്തു നമ്മുടെ സമാധാനം. കൊലോസ്യ ലേഖനം 1:20 പറയുന്നത് ഇങ്ങനെയാണ്, ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് നമ്മെ അവനോട് ആമേൻ അനുരഞ്ജിപ്പിക്കാനായിട്ട് കർത്താവിന് പ്രസാദം തോന്നി. അപ്പൊ അവിടെ ജീവൻ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഈ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികൾ അനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ദൈവത്തോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുകയും ചെയ്യുക, അതായിരുന്നു ജീവൻ അവരുടെ. പക്ഷെ ഇവിടെ കർത്താവ് പറയുന്ന അതല്ല, ക്രിസ്തുവിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇനി നിങ്ങൾ ദൈവത്തോട് കണക്റ്റഡ് ആകുന്നത് നിങ്ങളുടെ പ്രവർത്തികളാലല്ല, ക്രിസ്തുവിൽ. ആമേൻ, ക്രിസ്തുവിൽ. ഇന്ന് നിങ്ങൾ ഈ പ്രോഗ്രാം കാണുമ്പോൾ നിങ്ങളോട് പരിശുദ്ധാത്മാവിന് പറയാനുള്ള ആലോചന, നിങ്ങൾ ദൈവത്തോട് ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് നിങ്ങളുടെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലല്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളുടെ വലിപ്പച്ചെറുപ്പം നോക്കിയല്ല നിങ്ങൾ ദൈവത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തെ ആമേൻ ക്രിസ്തുവിൽ ഏൽപ്പിച്ചു കൊടുത്ത് ക്രിസ്തു മുഖാന്തരം നാം പിതാവിനോട് നിരപ്പാക്കപ്പെട്ടിരിക്കുക. Praise God. നാം അവനിലാണ് ജീവിക്കുന്നത്, നാം ക്രിസ്തുവിലാണ് പിതാവിനോട് ചേർന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ അതുകൊണ്ട് ഇവിടെ പറയുന്ന വാക്യം ഇങ്ങനെയാണ്, ദൈവം തന്നെ ഏകജാതന പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടത് ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം പ്രത്യക്ഷമായി.
അപ്പൊ അവിടെ സ്നേഹം പ്രത്യക്ഷമായി. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇതുവരെയും ദൈവത്തിന്റെ സ്നേഹം ഇല്ലായിരുന്നോ? ദൈവം സ്നേഹിച്ചില്ലേ? സ്നേഹിച്ചു. അബ്രഹാമിന്റെ സ്നേഹിതനെന്നല്ലേ പറയുന്നത്, സ്നേഹിച്ചു. അപ്പൊ ഇതുവരെയും സ്നേഹമുണ്ടായിരുന്നു. പക്ഷെ ആ സ്നേഹത്തിനകത്ത് അവ്യക്തതയായി. ജനത്തിന് ശരിക്കും ആ ദൈവത്തിന്റെ സ്നേഹത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നാൽ എവിടെയാണോ ദൈവം മാനവജാതിയുടെ പാപത്തിനു വേണ്ടി തന്റെ പുത്രനെ യാഗമാക്കി നൽകിയത്, ആ പൂർണ്ണമായ തികഞ്ഞ യാഗത്തിലൂടെ വെളിപ്പെട്ടത് ദൈവം നിങ്ങളോടും എന്നോടും കാണിച്ച സ്നേഹത്തിന്റെ ആഴമാണ് അവിടെ വെളിപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യം എന്തുമാകട്ടെ, ദൈവം ഇന്നും നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ശരിതെറ്റുകളെ നോക്കിയിട്ടല്ല. ആമേൻ. God still loves you. ഇപ്പോഴും കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. അതായത് നാം ഈ ഭൂമിയിൽ വീണ്ടും ജനിച്ചത് ക്രിസ്തുവിനായി ജീവിക്കാനായിട്ട്. എന്നാൽ യേശു ഈ ഭൂമിയിൽ ജനിച്ചത് നമുക്ക് വേണ്ടി മരിക്കാനായിട്ട്. നാം യേശുക്രിസ്തു പിതാവിനെ അനുസരിച്ചിട്ട് മരിച്ച് നമ്മിൽ വസിക്കുക. നാം പിതാവിനെ അനുസരിച്ച് വിശ്വസിച്ച് മരിച്ചിട്ട് നാം ക്രിസ്തുവിൽ ജീവിക്കുക. അത് നമ്മുടെ ജീവിതത്തിനകത്ത് വലിയൊരു പദവിയാണ്, ഭാഗ്യമാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കണം. എങ്ങനെയാ? നിങ്ങൾ പറയുന്ന വാക്കുകൾ, നിങ്ങളുടെ ജഡത്തിന്റെ പ്രവർത്തികൾ, നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ മാറിപ്പോയിട്ട് പ്രവർത്തികളാൽ ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ജീവിക്കുമെന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ദൈവത്തോട് ബന്ധത്തിൽ വീണ്ടുമായി തീരുമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത്, അതിന് പകരമായിട്ട് ഇല്ല, ഇനി നിങ്ങൾ ജീവിക്കുന്നത് നാം അവനാൽ ജീവിക്കേണ്ടതിന് നാം ക്രിസ്തുവിനാലാണ് ജീവിക്കുന്നത്. ഇന്ന് നാം ദൈവത്തോടുള്ള ബന്ധത്തിൽ വസിക്കാൻ കാരണം, ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിച്ച് അടുത്തു ചെല്ലാൻ കാരണം, ഹല്ലേലൂയ, നാം ചെയ്യുന്ന പ്രവർത്തികളല്ല, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തികച്ച പ്രവൃത്തിയാണ് അതിനടിസ്ഥാനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങളിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിലും നിങ്ങളെ തന്നെ നിങ്ങൾ തിരിച്ചറിയണം, you are in Christ. നിങ്ങൾ ക്രിസ്തുവിൽ തികഞ്ഞവരാണ്. ലോകത്തില് നിങ്ങൾക്ക് പല വിധത്തിലുള്ള ഐഡന്റിറ്റി ലോകം നിങ്ങൾക്ക് പറഞ്ഞേക്കാം. നിങ്ങൾ ശരിയല്ല, തെറ്റാണ്, നിങ്ങൾ അപകടകാരിയാണ്, നിങ്ങൾ മോശക്കാരനാണ് എന്ന് ലോകം നിങ്ങൾക്ക് പല ടൈറ്റിൽ തന്നേക്കാം. പക്ഷെ നിങ്ങളുടെ തലച്ചോറിനകത്ത്, നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ തന്നെ എഴുതി വെക്കേണ്ട ഒരു കാര്യമുണ്ട്: ക്രിസ്തുവിൽ ഞാൻ നീതീകരിക്കപ്പെട്ടതാണ്.
അപ്പൊ ജഡത്തിന്റെ ചിന്ത മരണം, എന്നാൽ ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനം. കാരണം ഇവിടെ ആത്മാവിലെ ഞാൻ കാര്യങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നു. എനിക്ക് രോഗമോ ഭാരമോ പ്രയാസമോ വരുമ്പോ ജഡത്തിലല്ല ഞാൻ ചിന്തിക്കുന്നത്, ആത്മാവിലെ ചിന്തിക്കുന്നത്. എനിക്കറിയാം എന്റെ രോഗം യേശു ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞതാണ്. എന്റെ ഈ സാമ്പത്തികമായ വെല്ലുവിളി യേശു ചുമന്നു തീർത്തത്. ഞാനിപ്പോൾ അനുഭവിക്കുന്ന എന്റെ ജീവിതത്തിന്റെ എല്ലാ ചലഞ്ചുകളും എല്ലാ വെല്ലുവിളികളും യേശു ക്രൂശിൽ ചുമന്നതിന് പരിഹാരം വരുത്തിയതാണ്. ആ ബോധ്യം നമ്മുടെ അകത്ത് വരുമ്പോൾ അതേ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ് തകർന്ന് നശിച്ചു പോകാനുള്ളവരല്ല, നമ്മൾ കർത്താവിൽ നിലനിൽക്കാനുള്ളവരാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ന്യായപ്രമാണം അനുസരിച്ച്, ആമേൻ, അനുസരിച്ച് നടന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിട്ടല്ല, ക്രിസ്തുവിനെ വിശ്വസിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിട്ടാണ് നിങ്ങൾ ഞാനും ഈ ദിവസങ്ങളായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യത്തിൽ മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ദൈവിക ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ അനുസരിക്കുന്നതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ക്രിസ്തുവിലായി തീരുവാൻ പരിശുദ്ധാത്മാവ് ഇടയാക്കിയതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങള് ഹല്ലേലൂയ ഞങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നവരാക്കി ഞങ്ങളെ തീർക്കണപ്പ. ഞങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം ന്യായപ്രമാണമല്ല, ക്രിസ്തുവാണ്. ഞങ്ങൾ അതുകൊണ്ട് ക്രിസ്തുവിൽ വാഴാൻ, ക്രിസ്തുവിൽ നിലനിൽപ്പാനായിട്ട് പരിശുദ്ധാത്മാവെ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു കർത്താവ്. കർത്താവ് ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹം, ആ സ്നേഹം ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരട്ടെ. കർത്താവ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്നു, ജീവിതത്തിനകത്ത് കർത്താവെ ആരും സ്നേഹിക്കാനില്ല, മനസ്സിലാക്കാനില്ല എന്ന ഹൃദയത്തിൽ ഉടഞ്ഞ് തകർന്നിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കും. അവരുടെ ഉള്ളില് നിന്റെ സ്നേഹത്തിന്റെ അതിമഹത്തായ ശക്തി ഒന്ന് വെളിപ്പെടട്ടെ. അവരുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറട്ടെ. അവരൊരു അനുഗ്രഹമായി തീരട്ടെ. അവരുടെ ജീവിതത്തിന്റെ സകല മേഖലകളിലും അവരനുഗ്രഹമായി, നീതിയായി, ദൈവമഹത്വം വെളിപ്പെടുന്നവരായിട്ട് അവർ മാറട്ടെ കർത്താവ്. അവരുടെ ജീവിതം അനേകർക്ക്, ആയിരങ്ങൾക്ക് അനുഗ്രഹമായി തീരാനായിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവർക്ക് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്ന സകല പ്രതിസന്ധികളും ഈ ദിവസങ്ങളിൽ തകരട്ടെ. ക്രിസ്തുവിന്റെ ജീവൻ അവരിൽ വെളിപ്പെടുമാറാകട്ടെ കർത്താവ്. അത്ഭുതകരമായ ദൈവിക പ്രവൃത്തി വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. കർത്താവ്, നീ വാഗ്ദത്തം ചെയ്ത നന്മ അവരനുഭവിച്ച് അത് പ്രാപിച്ച് അതിൽ വർദ്ധിക്കുവാൻ, വളരുവാൻ, ഫലം കായ്ക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് അവരെ സമർപ്പിക്കുന്ന അതാ എല്ലാവിധമായ നന്മകളാലും കർത്താവെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളായി, വ്യക്തികളായിട്ട് അവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് വലിയ വെല്ലുവിളികളുടെ മുമ്പിൽ നിൽക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, ഈ ദിവസങ്ങളിൽ അസാധാരണമായ വാതിലുകൾ അവർക്കായി അങ്ങ് തുറക്കുന്നതിനായിട്ട് നന്ദിയാണ്. അവിടുന്ന് അത് തുറന്നു കഴിഞ്ഞതിനായി സ്തോത്രം. അങ്ങയുടെ കരങ്ങളെ ഏൽപ്പിക്കുക. തുടർന്ന് കർത്താവെ അങ്ങയുടെ ചിറകിന്റെ മറവിൽ മറയ്ക്കണം. എല്ലാം മഹത്വം അറുക്കപ്പെട്ട കുഞ്ഞാടേ, യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. Praise God.
ക്രിസ്തുവിലുള്ള നീതീകരണം അത് തിരിച്ചറിഞ്ഞിട്ട് ഞാൻ ചെയ്ത പ്രവൃത്തിയാലല്ല ഞാൻ നീതീകരിക്കപ്പെട്ടത്, ക്രിസ്തുവിലാണ് ഞാൻ നീതീകരിക്കപ്പെട്ടത്. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കുമെന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലല്ല, ആമേൻ, ഞാൻ ആത്മാവിനാൽ ക്രിസ്തുവിനാൽ ഞാൻ ജീവിക്കുന്നവൻ. ഇന്ന് പകൽക്കാലം, ഇന്നത്തെ ദിവസം മുഴുവൻ, ഓരോ ദിവസവും, നിങ്ങളുടെ എല്ലാ ദിവസവും പകലോ രാത്രിയോ വൈകുന്നേരം ഏത് നിമിഷവും നിങ്ങൾ ഈ ബോധ്യത്തിൽ നടക്കുക. ജീവിതത്തിൽ ജയമായി വാഴുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you. Amen. Amen.